ക്ഷണിക്കുന്നു.
സഹോദരന്മാരെ, ആദരണീയനായ നൗഫൽ, പ്രിയപ്പെട്ട NP Abubakar, എൻ്റെ ബഹുമാന്യനായ സഹപ്രവർത്തകൻ സഹോദരൻ എൽദോസ്, നിങ്ങളുടെ പ്രിയപ്പെട്ട MLA, പാണ്ഡിത്യത്തിൻ്റെ ഗരിമ കൊണ്ടും വിനയം കൊണ്ടും ഒരുപക്ഷെ കേരളത്തിലെ പണ്ഡിത ലോകത്ത് ഏറ്റവും ശ്രദ്ധേയനായ എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ ആദരണീയനായ ഓണമ്പള്ളി ഉസ്താദ്, ജില്ലാ മുസ്ലിം ലീഗിൻ്റെ ആക്ടിംഗ് പ്രസിഡന്റ് ഇബ്രാഹിം സാഹിബ്, എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ പ്രിയപ്പെട്ട ഗഫൂർ, ജില്ലാ ജനറൽ സെക്രട്ടറി, മുസ്ലിം ലീഗിൻ്റെ പ്രചാരണ വേദികളിൽ നേതൃപരമായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്ന പ്രൗഢമായ പ്രഭാഷണങ്ങൾ കൊണ്ട് ലീഗ് വേദികളിലെ ഏറ്റവും ശ്രദ്ധേയനായ സഹപ്രവർത്തകൻ പ്രിയപ്പെട്ട ഷിബു മീരാൻ, പ്രിയപ്പെട്ട ജില്ലാ സെക്രട്ടറി സുബൈർ ഓണമ്പള്ളി, യൂത്ത് ലീഗിൻ്റെ ബഹുമാന്യനായ secretary Ansar Mundattu, Abubakar Rashad, AM Muhammad Sahib തുടങ്ങിയിട്ട് വേദിയിലെ ബഹുമാന്യരായ നേതാക്കന്മാർ, UDFൻ്റെ സഹോദരന്മാർ, നല്ലവരായ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, ചെറിയ വാക്കുകൾ കൊണ്ടാണെങ്കിലും പ്രിയപ്പെട്ട ഷിബുവും ആദരണീയനായ ഉസ്താദുമൊക്കെ വളരെ മനോഹരമായി രാഷ്ട്രീയങ്ങളിലൂടെ വിശദീകരിക്കുകയുണ്ടായി. ഇവിടെ ഈ കൂടിച്ചേർന്ന സമ്മേളനം ഗുണപരമായി മാറണമെന്ന് ഉണ്ടെങ്കിൽ തീർച്ചയായും അത് അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലാണ് അതിൻ്റെ ഒരു റിസൾട്ടായിട്ട് പരിണമിക്കേണ്ടതെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മാത്രമല്ല, അത് കഴിഞ്ഞ് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും അതിനൊക്കെ ഒരുങ്ങിക്കൊണ്ട് പ്രവർത്തകരെ സജ്ജീകരിക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് നമ്മളെല്ലാവരും നടത്തേണ്ടത്. അതിന് കഴിയേണ്ടതുണ്ട്.
നമുക്കറിയാം, ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പ് വരെ ഒരു നല്ല ജാഗ്രത ഇന്ത്യയിലെ മതേതര സമൂഹത്തിന് കൃത്യമായിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ സോഷ്യൽ മീഡിയകൾ തന്നെ പരിശോധിച്ചാൽ, നിങ്ങളുടെ ട്വിറ്ററുകളും വാട്സാപ്പുകളും ഫേസ്ബുക്കും ഒക്കെ പരിശോധിച്ചാൽ അതിനകത്തൊരു ജാഗ്രവത്തായി നിൽക്കുന്ന ഒരു സമൂഹത്തിൻ്റെ പ്രതിഫലനം കാണാൻ കഴിയുമായിരുന്നു. ആ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ റിസൾട്ട് ഉണ്ടായി. നിർഭാഗ്യവശാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദത്തിലേക്ക് നമുക്ക് എത്താൻ കഴിഞ്ഞില്ല. പക്ഷെ BJPയുടെ 400 സീറ്റ് എന്ന വാദത്തെ തകർക്കുകയും രാഹുൽ എന്ന് പറയുന്ന അധികായൻ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവിൻ്റെ കസേരയിൽ മതേതരത്വത്തിൻ്റെ കാവലാളായി അവരോധിക്കാൻ കഴിയുകയും ഒക്കെ കഴിഞ്ഞു, സാധിച്ചു. പക്ഷേ ആ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ഇന്ത്യയുടെ രാഷ്ട്രീയം വിശിഷ്യ നമ്മുടെ പ്രതലത്തിൽ പരിശോധിച്ചാൽ നമ്മളൊരു അങ്ങ് ജയിച്ചു കഴിഞ്ഞ മട്ടിലുള്ള ഒരു നിസ്സംഗത നമ്മുടെ പ്രവർത്തകരിൽ മുഴുവനുണ്ട് എന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഞാൻ നിങ്ങളോട് സ്നേഹബുദ്ധിയാ പറയുന്നത്, അത് അബദ്ധമാണ്. വലിയ സൂക്ഷ്മത നിങ്ങൾ കാണിക്കണമെന്നും ജാഗ്രതയോടെ നിൽക്കണമെന്നും നിങ്ങളോട് ഞാൻ സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുകയാണ്. ഫാഷിസ്റ്റ് വിരുദ്ധമായിരുന്ന അല്ലെങ്കിൽ വിരുദ്ധമാവേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു സമയമാണ് നമ്മുടേത്. ഓർത്തു നോക്കൂ നിങ്ങൾ, ഇന്ത്യയുടെ സകലമാന മേഖലകളും തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ GDP 5.6-ലാണ് ഇപ്പോൾ നിൽക്കുന്നത്, 5.6-ൽ നിൽക്കുകയാണ്. ഒരു ശരാശരി രാജ്യത്തിന് സസ്റ്റെയിൻ ചെയ്തു പോകണമെങ്കിൽ 10% GDPയുടെ വളർച്ചയുണ്ടാകണം. സാമ്പത്തിക ശാസ്ത്രത്തെക്കുറിച്ച് അറിയുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നത്, ഞാൻ വിശദീകരിക്കുന്നില്ല. 5% GDP എന്ന് പറയുന്നത് നിലവിൽ ഇന്ത്യയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ മക്കൾക്ക് ഒരു ജോലി പോലും നൽകാൻ പ്രാപ്തമായ സാമ്പത്തിക സ്ഥിതിയല്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ വഷളാവുകയാണ് ഇന്ത്യയിലെ സമകാലികമായിട്ടുള്ള രാഷ്ട്രീയം. ഇതിന്റെ അടിസ്ഥാന ഘടകം എന്താണ്? GDP തകരുന്നതിന്റെ അടിസ്ഥാന ഘടകമാണ് ഗൗരവത്തോടെ പരിശോധിക്കേണ്ടത്.
ഒരുപക്ഷെ കേരളത്തിൽ നമുക്കതത്ര ബോധ്യമാവില്ല. ഞാൻ പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെ എനിക്കറിയാം, ഇതത്ര ബോധ്യമാവില്ല നമുക്ക്. കാരണം നമ്മളൊക്കെ ഒരു പ്രവാസ സമൂഹവും അത്യാവശ്യം ചെറിയ മോശമല്ലാത്ത ബിസിനസ്സുകളിലൊക്കെ നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. എന്നാൽ ഇന്ത്യയിലെ പൊതു സാമൂഹ്യ അവസ്ഥ അതല്ല. ഇന്ത്യയിലെ മിഡിൽ ക്ലാസ് തകർന്നു തരിപ്പണമായിരിക്കുന്നു. ഇന്ത്യയിലെ മിഡിൽ ക്ലാസ്സിന് പിടിച്ചു നിൽക്കാൻ ആവാത്ത വണ്ണം തകർന്നിരിക്കുന്നു. മുതലാളിമാർ പിന്നെയും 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 മുതലാളിമാരാവുക. ഇട സമൂഹം എന്ന് പറയുന്നത് തകരുക. പാവപ്പെട്ടവൻ പിന്നെയും പിന്നെയും ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തുക. ഇതാണ് വർത്തമാനകാല ഇന്ത്യയുടെ സ്ഥിതി എന്ന് പറയുന്നത്. നിങ്ങൾ ഇപ്പൊ ഇവിടെ കേരളത്തിൽ നിങ്ങളൊരു കാർ ഷോറൂമിൽ പോയാൽ ടയോട്ടയൊക്കെ വലിയ ഡിമാൻഡാണ് പറയുന്നത്. ഒരു ഇന്നോവ ചോദിച്ചാൽ 6 മാസം എന്നൊക്കെ വലിയ പുളുവടിയാണ്. നിങ്ങൾ കേരളത്തിന് പുറത്ത് പോയി നോക്കൂ. കാർ എടുക്കണമെന്ന് തോന്നിയാൽ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കിട്ടും, കാത്തിരിക്കണ്ട. കാരണം അവിടെ വാങ്ങാൻ ആളില്ല. കേരളം നേരെ തിരിച്ചാണ്. മാരുതിയുടെ ചെയർമാൻ പറയുന്നത് കാർ ഇന്ത്യയിൽ നിർമ്മിക്കുന്നതിൽ നിന്ന് പിൻവാങ്ങേണ്ടി വരുമോ? അത്രമേൽ കാർ കമ്പനികൾ പ്രതിസന്ധിയിലാണ്. ഇന്ത്യയിലെ ഇടനിലക്കാരന്റെ സാമൂഹ്യ ജീവിതത്തിൽ അവർക്ക് പറ്റുന്ന ചെറിയ കാറുകൾ ആളുകൾ വാങ്ങാനില്ല എന്ന് പറയുന്നത് അവർ തകർന്നുകൊണ്ടിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. നോക്കൂ നിങ്ങൾ, ഡോളറിന് ഇന്നത്തെ റേറ്റ് 86 ആയിരിക്കുന്നു. ഞാൻ മിനിഞ്ഞാന്ന് പ്രസംഗിക്കുമ്പോൾ 85, വരുമ്പോൾ ഞാൻ നോക്കിയത് 86 ആണ്. ഇന്ത്യയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ രൂപയുടെ വിലയിടിവ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. സുരേന്ദ്രൻ എന്ന് പറയുന്ന BJPയുടെ പ്രസിഡന്റ് പ്രസംഗിച്ചത് ഡോളറിനെ 40-ലേക്ക് കൊണ്ടുവരുമെന്നാണ്. വിടുവായത്തരം ആർക്കും പറയാലോ. 40 വേണ്ട സുരേന്ദ്ര, 50 വേണ്ട, 60 വേണ്ട, 70-ലെങ്കിലും ആ ഡോളറിനെ മൻമോഹന്റെ കാലത്തെ പോലെ നിർത്താൻ എന്ത് നിങ്ങൾക്ക് കഴിയാത്തത്? രാജ്യത്തിന്റെ രൂപയുടെ മൂല്യം ചരിത്രത്തിലെ ഏറ്റവും വലിയ തകർച്ചയിലേക്ക് പോയിരിക്കുന്നു. രാജ്യത്തിന്റെ സകലമാന മൗലികതകളും തകർന്നിരിക്കുന്നു. ഇവിടെ ഉള്ളത് അദാനി മാത്രമാണ്. അദാനിയാവട്ടെ നരേന്ദ്രമോദിയാണ്, അമിത്ഷായാണ്. വേറെ ഏത് കമ്പനിയുണ്ട്? ബാക്കിയെല്ലാം തകരുന്നു ഇന്ത്യയിൽ, അദാനി മാത്രം തടിച്ചു കൊടുക്കുന്നു. 2200 കോടിയുടെ അഴിമതിയാണ്, കൈക്കൂലി വാങ്ങി എന്ന പേരാണ് അമേരിക്കയിൽ അദാനിക്കുള്ളത്. അവിടെ അയാൾക്കെതിരെ പ്രോസിക്യൂഷൻ ആരംഭിച്ചിരിക്കുന്നു അമേരിക്ക. അദാനിക്ക് കാലുകുത്താൻ പറ്റില്ല അമേരിക്കയുടെ മണ്ണിലേക്ക്. അവർ വിലക്കേർപ്പെടുത്തുക മാത്രമല്ല, ഈ അഴിമതിയുടെ ഈ കമ്പനിയെ, അദാനിയെ പറ്റില്ലെന്ന് ആഫ്രിക്കൻ രാജ്യങ്ങൾ പറഞ്ഞു. പറ്റില്ല. എന്ത് ആഫ്രിക്കൻ രാജ്യങ്ങള്? ആന്ധ്ര ഗവൺമെന്റ് BJPയുടെ സഖ്യകക്ഷികളാ ഭരിക്കുന്നത്. അവർ പറഞ്ഞു അദാനിയുമായി യാതൊരു തരത്തിലുള്ള ബിസിനസ് ഇടപാടുകൾക്കും ഞങ്ങൾ തയ്യാറല്ല.
പക്ഷെ രസമുള്ള കാര്യം അതല്ല. ആന്ധ്ര പോലും അദാനി വേണ്ടെന്ന് പറയുമ്പോൾ, ആഫ്രിക്ക രാജ്യങ്ങൾ അദാനി വേണ്ടെന്ന് പറയുമ്പോൾ, അമേരിക്ക അദാനി വേണ്ടെന്ന് പറയുമ്പോൾ, കേരളത്തിലെ വിപ്ലവ ഇടതുപക്ഷ പ്രസ്ഥാനം അദാനിക്ക് ചുവന്ന പരവതാനി വിരിക്കുകയാണ്. ഇതെന്തു രാഷ്ട്രീയമാണ്? അദാനിയെ നഖശിഖാന്തം എതിർക്കുന്ന രാഹുൽ ഗാന്ധി വലതുപക്ഷ രാഷ്ട്രീയക്കാരൻ, അദാനിക്ക് ചുവന്ന പരവതാനി വിരിക്കുന്ന പിണറായി വിജയൻ ഇടതുപക്ഷ രാഷ്ട്രീയക്കാരൻ. എന്തു വിരോധാഭാസമാണ്? എന്തുതരം വിരോധാഭാസമാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഈ രാജ്യത്തെ സാമ്പത്തികമായ വിഷയങ്ങളിൽ മാത്രമല്ല, നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് കോൺഗ്രസിനെതിരായി ഒരു ആരോപണം ഉന്നയിക്കാൻ ശ്രമിച്ചു BJP. കോൺഗ്രസിനെതിരെ മാത്രമല്ല, സോണിയാഗാന്ധിക്കെതിരെ. ആരാണ് സോണിയാഗാന്ധി? നമുക്കറിയാം, ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം കൈവെള്ളയിൽ കൊണ്ടുപോയി വെച്ചപ്പോൾ, നേരത്തെ ഷിബു സംസാരിച്ചല്ലോ, ബഹുമാന്യനായ ഓണംപള്ളിയും പറഞ്ഞു ഇന്ത്യയുടെ പ്രതിഭാധനനായിരുന്ന മൻമോഹൻ സിംഗിനെ കുറിച്ച്. ഒരുപക്ഷെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന് ശേഷം ഇന്ത്യ കണ്ട ധിഷണാശാലിയായ ഭരണാധികാരിയായിരുന്നു ആ മനുഷ്യൻ. ആ മനുഷ്യനെ ഇന്ത്യക്കു ലഭിച്ചത് എങ്ങനെയാണ്? സോണിയാഗാന്ധിയുടെ പിൻവാങ്ങലാണ്. തന്റെ കൈവെള്ളയിൽ വെച്ചുകൊടുത്ത ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം വേണ്ടെന്ന് പറഞ്ഞ മഹതിയായ ആ സ്ത്രീയെ ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് വെച്ച് അപമാനിച്ചു. ഈ BJPയുടെ നേതാവ് പ്രസംഗിച്ചതാണ്, ജോർജ് സോറോസ് ഫൗണ്ടേഷന്റെ പണം വാങ്ങുന്നു. ആര്? സോണിയാഗാന്ധി. ഈ ജോർജ് സോറോസ് ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ട ലോകത്ത് വിവാദമുണ്ട്. ഇന്ത്യക്ക് പ്രത്യേകിച്ച് പ്രശ്നമുണ്ട്. കാശ്മീർ പാകിസ്ഥാന്റെ ഭാഗമാണ് എന്ന ആരോപണം ഉന്നയിക്കുന്ന, അല്ലെങ്കിൽ അത് വേണമെന്ന് വാദിക്കുന്ന ഒരു സംഘടന കൂടിയാണ് ജോർജ് സോറോസ് ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് അവരുടെ പണം വാങ്ങുന്നത് തെറ്റാണ്, അതിലാർക്കും സംശയമില്ല. പക്ഷെ ആ പണം വാങ്ങി സോണിയാഗാന്ധി എന്ന ആരോപണം ഉന്നയിക്കാൻ ഉപോദ്ബലകമായ തെളിവ് പറഞ്ഞത് ഫ്രഞ്ച് പത്രമായിട്ടുള്ള മീഡിയ പാർട്ട് എന്ന് പറയുന്ന ഫ്രഞ്ച് പത്രം, ആ പത്രത്തിൽ വന്നു എന്നാണ്. ശരി, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അതും നമുക്കൊരു ആരോപണമായി ഉന്നയിക്കാൻ കഴിയുന്ന കാര്യമാണ്. എന്നാൽ ആ ഫ്രഞ്ച് പത്രത്തിന്റെ ഡയറക്ടർ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വളരെ പരസ്യമായി, കാരിൻ ഫ്യൂട്ടോ എന്ന് പറയുന്ന അതിന്റെ ഡയറക്ടർ പറഞ്ഞു, ഞങ്ങളുടെ പത്രത്തിൽ അങ്ങനെ ഒരു വാർത്ത പോലും വന്നിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ത്യയുടെ പാർലമെന്റാണ്. നമ്മുടെ നിയമസഭയിൽ പോലും ഒരു കളവ് പറഞ്ഞാൽ അത് രേഖയിൽ ഉണ്ടാവില്ല. പക്ഷെ ഈ പറഞ്ഞ മഹാനുണ, ഒരു മന്ത്രി പറഞ്ഞ കളവ്, ഒരാൾക്കെതിരെ ഉന്നയിച്ച കടുത്ത ആരോപണം ആ പാർലമെന്റിന്റെ രേഖയിൽ ഇപ്പോഴും കിടക്കുന്നു. ആർക്കെതിരെ പറഞ്ഞത്? ഇന്ത്യയിലെ ഏറ്റവും പ്രതിഭാധനയായ, ഇന്ത്യയുടെ അഭിമന്യയായ കോൺഗ്രസിന്റെ നേതാവിനെതിരെ, സോണിയാഗാന്ധിക്കെതിരെ പറഞ്ഞ ആരോപണം ഇന്ത്യയുടെ പാർലമെന്റ്.